ആ, പൊതുപ്രവർത്തകനായിട്ടുള്ള ശ്രീ ബോബൻ മാട്ടുമന്ത കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സ്വാഗതം ശ്രീ ബോബൻ. അഞ്ചു വർഷം മുമ്പ് എടുത്ത തീരുമാനമാണ് പാലക്കാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ നിയമനങ്ങളെല്ലാം പി എസ് സി വഴി മാത്രമേ നടത്താവൂ എന്നുള്ള തീരുമാനമെടുത്തത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ്. പക്ഷേ അതൊന്നും നടപ്പായില്ല. ഈ അഞ്ചു വർഷം കൊണ്ട് അഞ്ഞൂറോളം പാർട്ടിക്കാരെ അവിടെ തിരികെ കയറ്റി. അതേ ഗവേണിംഗ് കൗൺസിൽ വീണ്ടും ഇന്ന് യോഗം കൂടുന്നു. എന്തിനാണിങ്ങനെ ഒരു ഗവേണിംഗ് കൗൺസിൽ ശ്രീ ബോബൻ മാട്ടുമന്ത?
സമിതിയുടെ വിശ്വാസ്യതയാണ് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗവേണിംഗ് കൗൺസിൽ യോഗങ്ങൾ പ്രഹസനമാവുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് കഴിഞ്ഞ ഗവേണിംഗ് കൗൺസിൽ യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ പോലും നടപ്പിലാക്കാൻ കഴിയാത്തത്. സ്വാഭാവികമായും ഈ ഗവേണിംഗ് കൗൺസിൽ എന്ത് തീരുമാനം കൈക്കൊള്ളുന്നുവെന്നത് ഞങ്ങൾ നോക്കിക്കാണുകയാണ്. സ്വാഭാവികമായും കഴിഞ്ഞ ഗവേണിംഗ് കൗൺസിൽ തീരുമാനം പോലും നടപ്പിലാക്കാൻ കഴിയാത്ത സർക്കാരിന് എങ്ങനെയാണ് പുതുതായിട്ട് ഈ ഗവേണിംഗ് കൗൺസിലിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുക എന്ന് നോക്കുകയാണ്. ഇവിടെ ഗവേണിംഗ് കൗൺസിൽ എന്ന ഒരു സംവിധാനത്തിന്റെ വിശ്വാസ്യത ഒരു സൈഡ് നഷ്ടപ്പെടുന്നു. മറ്റൊരു വശത്ത് പാലക്കാട്ടുകാർക്ക് ചികിത്സ ലഭിക്കുന്നതിനുള്ള, അവരുടെ ജില്ലയിൽ ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കുന്നതിനുള്ള ഒരു സൗകര്യമാണ് മെഡിക്കൽ കോളേജ് എന്നത്. ഈ ജില്ല രൂപീകൃതമായി പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു മെഡിക്കൽ കോളേജ് അനുവദിച്ചു കിട്ടുന്നത്. ഈ മെഡിക്കൽ കോളേജ് ഇന്നും കെട്ടിടങ്ങളല്ലാതെ ഇന്നും സാധാരണക്കാരന് ഒരു ചികിത്സ ലഭിക്കുന്നില്ല. അത് വെറും ഡോക്ടർമാരുടെ ഉൽപാദന കേന്ദ്രം മാത്രമായി മാറിയിരിക്കുകയാണ്. ഇന്നും പാലക്കാട്ടുകാർ ചികിത്സ ലഭിക്കണമെങ്കിൽ മറ്റു ജില്ലകളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ്. ഇതിനൊരു മാറ്റം വരുത്താൻ സർക്കാരിന് താല്പര്യമില്ല എന്നാണ് ഈ ഗവേണിംഗ് കൗൺസിൽ യോഗ തീരുമാനങ്ങളെല്ലാം നടപ്പിലാക്കാത്തതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതിനൊരു തിരുത്ത് അത്യാവശ്യമാണ്. പാലക്കാട്ടുകാർക്ക് അവരുടെ ജില്ലയിൽ അർഹമായ ചികിത്സ ലഭിക്കേണ്ടതുണ്ട്. പട്ടികജാതിക്കാർ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ പട്ടികവർഗങ്ങൾ ഏറ്റവും കൂടുതലായി താമസിക്കുന്ന അട്ടപ്പാടി, പറമ്പിക്കുളം പോലുള്ള മേഖലകൾ പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്നതാണ്. ഈ പാലക്കാട് ജില്ലയിൽ തന്നെ അവർക്ക് ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കാനുള്ള ഒരു സൗകര്യമാണ് നമ്മുടെ മെഡിക്കൽ കോളേജ് എന്നത്.
അതെ,
എന്നാൽ ആ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കുന്നതിന്
പാലക്കാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ